പ്രകൃതി രമണീയമായ സ്ഥലം. അല്ല അല്ല, പണ്ട് ഇവിടെയൊക്കെ വയലായിരുന്നു അല്ലേ? അങ്ങ് അറ്റത്തൂടെ തോടുണ്ട്, അതിപ്പോഴും ഉണ്ട്. തോട് പിന്നെ എവിടെ പോകാനാ, പണ്ടുള്ള തോട് ഇപ്പോഴും കാണുമല്ലോ. ഇതൊക്കെ വയലായിരുന്നു. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ വരുമ്പം നല്ല വയലും കൃഷിയൊക്കെ ആയിട്ട് കിടന്നതായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഇങ്ങോട്ട് വന്നിട്ട് തിരിച്ചറിയാനേ വയ്യ. എൻ്റെ ഇളയ brother ഇവിടെ സ്ഥലമൊക്കെ വെള്ളം കിടക്കുന്നുണ്ട്. അവരുടെ വസ്തുവൊക്കെ വാങ്ങിച്ച് വീട് ഒരു താമസമായി. അങ്ങനെ രണ്ട് വർഷമായി താമസമായിട്ട് ഇങ്ങോട്ട് വരുവാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കും ഞാൻ രണ്ട് കൊല്ലത്തിൻ്റെ ശേഷം ഇപ്പോഴാണ് വരുന്നതെന്ന്. അങ്ങനെയല്ല, ഇത് കാണുന്നില്ല വെള്ളം. ലൈറ്റ് പോയെന്താ? അതാ നോക്ക്. ഇല്ല, അവിടെ ആരെങ്കിലും ഉണ്ടാവുമോ? രാവിലെ വിളിച്ചപ്പോൾ ആ അവിടെ മാമ അവിടെ ഉണ്ടടാ, വണ്ടി ഇരിക്കുന്നു. കണ്ടോ, ഒരു കാലം കുടയൊക്കെ പിടിച്ചിട്ടാണ് വരുന്നേ. നല്ല വെയിലായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ കയറുക, കയറ്റം കയറി ഇങ്ങനെ പോണം. അവനങ്ങ് കയറിപ്പോയി. ഓ, നല്ലൊരു കയറ്റം കയറണം. ഇവിടെയൊക്കെ റബ്ബർ തോട്ടം, റബ്ബർ. ഇങ്ങോട്ട് വരുമ്പോൾ എനിക്ക് പേടിയാ, പട്ടി കാണുമെന്ന് കരുതി. പട്ടികളെ ഇഷ്ടംപോലെ ഉണ്ട് വഴിയിലൊക്കെ. റബ്ബറിൻ്റെ കായ കാ പൊട്ടുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇപ്പോഴാണോ റബ്ബറിൻ കാ പൊട്ടുന്നത്? അത് ഉണക്ക സമയത്തല്ലേ? വേനൽക്കാലം ഏപ്രിൽ മെയ് മാസത്തിലായിരുന്നു, അങ്ങനെയാണെന്നായിരുന്നു എൻ്റെ ഓർമ്മ. ചെടികളൊക്കെ കണ്ട, അയ്യോ തളർന്നു പോയി. അപ്പുറത്ത് ടാങ്ക് നിറഞ്ഞ് വെള്ളം പോകുന്നു. അവരാരും കണ്ടില്ലെന്നാണ് തോന്നുന്നേ.
ബ്രദറിൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ കാണുന്ന കാഴ്ച കേട്ടോ. എത്രത്തോളം സൂം ചെയ്യാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. നല്ല രസം അവിടെ കാണാൻ. സൂം ചെയ്ത് നോക്കിയിട്ട് പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. കുറേ മല മരങ്ങൾ നിൽക്കുന്നതേ ഉള്ളൂ. ആ കാണുന്നത് എന്താണെന്നറിയോ നിങ്ങൾ? ponmudi യോ വേറെ എവിടെയെങ്കിലും സ്ഥലങ്ങളൊക്കെ നിങ്ങൾ ഊഹിക്കുന്നുണ്ടാകും. പക്ഷെ അതൊന്നും അല്ല കേട്ടോ. ഇത് എന്താണെന്ന് വെച്ചാൽ അങ്ങ് കുളത്തൂപ്പുഴ ആ ഭാഗത്ത് എവിടെയുള്ള ഒരു എസ്റ്റേറ്റ് എന്തോ ആണ്, മല എന്തോ ആണിത്. അങ്ങോട്ട് ദൂരെ എവിടെയോ ആണ് കാണുന്നത്. പക്ഷെ അവിടെ ഹെലിപ്പാഡ് ഉണ്ട്. കറക്റ്റ് പോണ വഴിയൊന്നും എനിക്കറിയത്തില്ല. ഹെലിപ്പാഡ്, പിന്നെ കുളത്തൂപ്പുഴ വനം എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? കുളത്തൂപ്പുഴ വനം അങ്ങനെ അല്ലേ? അങ്ങോട്ട് എവിടെയാണ്. നല്ല ഇവിടെ നോക്കുമ്പോൾ നല്ല രസമാണ് അത്. ഇവിടെ ഇത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ബ്രദറിൻ്റെ വീട്ടിലാണ് ഇപ്പം നിൽക്കുന്നത്. വീട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ടാണ് ഉള്ള കാഴ്ചയാണ് കാണുന്നത്. ഇങ്ങോട്ട് തിരിച്ചേ, അത് അങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുത്തേ. ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിച്ചു കൊടുത്തേ. നല്ല, പക്ഷെ ഇത് അതിരാവിലെയൊക്കെ നോക്കണം. നല്ല രാവിലെ സൂര്യൻ ഉദ ആ കിഴക്ക് ഭാഗമാണ് സൂര്യൻ ഉദിച്ച് വരുന്ന കാണുമ്പോൾ നല്ല നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങോട്ട് ആ ക്യാമറ ഇങ്ങോട്ടൊന്ന് ഒന്ന് തിരിച്ചാൽ അത് അങ്ങ് അറ്റം കൊണ്ട് ഒരു മരം, ഒറ്റ മരം നിൽക്കുന്നുണ്ട്. നല്ല ഉയരത്തിൽ കാണുന്നുണ്ട്. ഒറ്റ ഉണ്ട് വേറെ വേറെ നിൽക്കുന്ന കാണാം. അതങ്ങ് ദൂരെ എന്താ പുളി എന്തോ എസ്റ്റേറ്റ്, പുളിഞ്ചി മലയോ എന്തോ പുളിഞ്ചി പുളിഞ്ചി എസ്റ്റേറ്റ്. അവിടെ അങ്ങ് അറ്റത്ത് അവിടെ ഒരു ക്ഷേത്രമുണ്ട്. ഒരു എന്തോ കുട്ടിനാട്. ഇവിടെ നിന്നൊരു റോഡ് മാർഗം പോകുമ്പോൾ നാലഞ്ച് കിലോമീറ്റർ അല്ലേ? നാലഞ്ച് കിലോമീറ്റർ അപ്പുറം പോകുമ്പോഴത്തേന് അവിടെ കാണുന്ന ഇവിടെ. പക്ഷേ ഞാൻ ശരിക്കും അത് വഴി റോഡ് വഴി ഇങ്ങനെ പോയിട്ടുണ്ടെന്നേ ഉള്ളൂ. അവിടെ എസ്റ്റേറ്റിലൊന്നും ഞാൻ പോയിട്ടില്ല. അവിടത്തെ ആണെന്നറിയാം. ആ ഒറ്റ മരം നിൽക്കുന്നത് അത് കാണാൻ ഇത്ര ദൂരെ നിന്ന് എടുത്തത് അത് കാണുന്നത്. അതൊന്ന് ഫോക്കസ് ചെയ്താ ക്യാമറയൊന്ന് കണ്ടോ? പുളിഞ്ചി എസ്റ്റേറ്റ്. ഈ റോസ്മലയൊക്കെ അവിടെയാണോ?
ഇല്ല, റോസ്
റോസ്മല ഇത് കാണത്തില്ലല്ലേ?
അപ്പുറം അപ്പുറം അതും കാണത്തില്ല.
ആ, അത് കുളത്തൂപ്പുഴയ്ക്ക് അപ്പുറം പോകണം. അല്ല, വീട് നല്ല ഉയരത്തിലിരിക്കുന്നത് കൊണ്ട് കാണാൻ നല്ല രസമാണ് അത് കാണാൻ. ചെടിയുണ്ട് അതിൻ്റെ ഇടയ്ക്ക്, ചീരയുണ്ട്, പച്ചക്കറികളൊക്കെ ഉണ്ട്. വെണ്ട, ചീര, പിന്നെന്താ പച്ചക്കറി വെള്ള വേറെ എന്തോ ഉള്ള അവിടെ അവിടെ മുളകുണ്ട്. ഇത് ഇതൊന്ന് കാണിച്ചേ. ഇതൊന്ന് നെല്ലി. പത്ത് വർഷം കഴിഞ്ഞു, പത്ത് പതിനൊന്ന് വർഷം, പതിനൊന്നാമത്തെ വർഷം ചട്ടി തന്നെ ഇങ്ങനെ നിൽക്കും. ഇങ്ങനെ ഇങ്ങനെ ആക്കി എടുത്തതാ ഇതിനെ. അതിനൊരു മോക്ഷം കൊടുക്കണം ഇനിയെങ്കിലും കേട്ടോ. ഇനിയെങ്കിലും ചട്ടീൻ്റെ അടുത്ത് തറയിലോട്ട് നട്ട് അതിനൊരു മോക്ഷം കൊടുക്കണം കേട്ടോ. ഇതിപ്പം ചെടികളൊക്കെ ഉറങ്ങി തുടങ്ങി കേട്ടോ. ഇല കണ്ട തൊട്ടാവാടിയുടെ ഇല പോലെ ദാ ഉണ്ടാ ഉറങ്ങി വരുന്നു.
പിന്നെ ഇവരുടെ കൃഷിയൊക്കെ കണ്ടോ? ചെടി, അത് ഇത് ഇതെന്ത് സാധനം? പേര് അല്ലല്ലോ, എന്തത്? അയ്യോ, അത് നല്ല പരിചയമുള്ള ഇലയാണല്ലോ.
അകത്ത് കുറേ കുരുവുള്ള മധുരമുള്ള.
ഇതോ പ്ലംസോ?
അല്ല, പല ഒരുപാട് കുരുവുള്ള സാധനങ്ങൾ.
ആ ആ എന്തോ ഇല്ല, ആത്തിച്ചക്ക പോലെയുള്ള സാധനം എന്തോ ആണെന്തോ, അതിൻ്റെ എന്തോ ആണെന്തത്. പിന്നെ ഇത് നാരകം, മാവ്, പിന്നെ ആ ചെടി എല്ലാം ഇവിടെ എല്ലാം ഉണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഇതെല്ലാ സാധനങ്ങളും ഉണ്ട്. ഇത് ചെടിയാണോ ഇത് ഈ നിൽക്കുന്നത്? ഇതെന്ത് ഇത് ചെടി, അലങ്കാര ചെടി. മുളക്, മുളക് ഇത് തെറ്റിയല്ലേ? അല്ല, തെറ്റി മുളക്. ഇതൊക്കെ പയറ്, പയറ്, ഫാഷൻ ഫ്രൂട്ട്. ഈ ഫാഷൻ ഫ്രൂട്ടിന് ആൾക്കാർ എന്തൊക്കെയാ പറഞ്ഞത്? എന്തെന്ന് ഫാഷൻ ഫ്രൂട്ട്, ഫ്ലാഷൻ ബ്ലാഷൻ ഫ്രൂട്ട്, പയറ്, ഫാഷൻ ഫ്രൂട്ട് എവിടെ? അതിൻ്റെയാണ് ഇത്. പിടിച്ചിട്ടില്ലേ? കായില്ലേ? എവിടെ നിൽക്കുന്നത്? ഇത് ഇതല്ലല്ലോ, കായില്ല. എവിടെ നിൽക്കുന്നത് കാ? പക്ഷെ ഇതിലുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടില്ല. ഇത് ഇത് അതല്ലല്ലോ, ഇത് വേറെ അല്ല. ആ, ഇതിൻ്റെതാണല്ലേ? ചെറുതാട്ടാ, പോയല്ലേ? അങ്ങ് അറ്റം നോക്കി പുക കാണുന്നത് നോക്കിയിട്ട് എടുക്കാൻ പറ്റുന്നുമില്ല അത്. ആ, ഇപ്പം വൈകുന്നേരം അഞ്ചര മണിയോടടുത്ത്, അഞ്ചരയായി, അഞ്ചിരുപത്തഞ്ചായി. അപ്പോൾ ഇനി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് എന്തെങ്കിലും കാഴ്ചകളുണ്ടെങ്കിൽ കാണിച്ചു തരാം. ഇവിടെയൊക്കെ റബ്ബർ തോട്ടം അവിടെ എല്ലാം.